വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Ksta sub ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ mannarkkad ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനു മുന്നിൽ അധ്യാപകരുടെ ധർണ്ണ. സമരം Ksta ജില്ലാ വൈസ് പ്രസിഡന്റ് മനുചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ടെറ്റുമായി ബന്ധപ്പെട്ട വിധി. ആദ്യ ദിവസം വിധി വന്നപ്പോൾ നമ്മളാരും അതത്ര ഗൗരവമായിട്ട് എടുത്തില്ല. പിറ്റേ ദിവസം വിധിയുടെ പകർപ്പ് ലഭിച്ചപ്പോഴാണ് ഈ മേഖലയിലുള്ള അധ്യാപകരെ എത്രത്തോളം ദോഷകരമായി ബാധിക്കുന്നതാണ് ഈ വിധി എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടത്.
അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുക, അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുക, ഭിന്നശേഷി നിയമനത്തിന് തസ്തിക മാറ്റിവെച്ചാൽ മറ്റു നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, ആധാറുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. സബ് ജില്ലാ പ്രസിഡന്റ് ടി ആർ രജനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ സെക്രട്ടറി പി യൂസഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K K Manikandan, G N Haridasan, Lishadas, mini John, K Rajagopalan, A R Rajesh എന്നിവർ സംസാരിച്ചു. ധർണയോടനുബന്ധിച്ച് mannarkkad ടൗണിൽ അധ്യാപകരുടെ പ്രകടനവുമുണ്ടായിരുന്നു.
അധ്യാപകരുടെ ജോലി സംരക്ഷണം.
അധ്യാപകരുടെ ജോലി സംരക്ഷണം.